പ്രിയമുള്ളവരെ, മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. Bigg Boss Malayalam season five ജേതാവും സംവിധായകനുമായ അഖിൽ മാരാർ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച ചില പ്രതികരണങ്ങളടങ്ങിയ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. പ്രസക്തമായ ചിലത് അതിലുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ്. നമ്മുടെ പുതുതലമുറയുടെ പോക്ക് ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഇളയ കുഞ്ഞുങ്ങളെ താലോലിക്കാനും സ്നേഹിക്കാനും അവരുമായി സന്തോഷിക്കാനുമാണ് നമ്മൾ സമയം ചിലവഴിക്കുന്നത്. എന്നാൽ അതേ കുഞ്ഞുങ്ങളെ നോക്കിക്കൊണ്ട് ഭയപ്പെട്ട് കഴിയേണ്ട ഒരു കാലത്തിലൂടെയാണ് നമ്മൾ പോകുന്നതെന്നും അദ്ദേഹം പറയുന്നു. എന്തായിരിക്കും ഇതിൻ്റെ കാരണമെന്ന് പലരും ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അക്കൂട്ടത്തിലാണ് മലയാള ചലച്ചിത്ര ലോകത്ത് അടുത്തിടെ ഇറങ്ങിയ വയലൻസ് സിനിമകളാണ് ഇതിനുള്ള പ്രധാന കാരണമെന്ന രീതിയിൽ ചാനലുകളിൽ ചർച്ചകൾ നടക്കുന്നത്. ഡിവൈഎഫ്ഐ അടക്കമുള്ള പ്രസ്ഥാനങ്ങളും പറയുന്നു മാർക്കോ പോലെയുള്ള സിനിമകൾ പുതിയ തലമുറയെ അക്രമാസക്തരാക്കാൻ സ്വാധീനിക്കുന്നുവെന്ന്. ചെറിയ തോതിൽ ഞാനും അത് അംഗീകരിക്കുന്നു. സിനിമ നേരിയ രീതിയിലെങ്കിലും ഒരു കുട്ടിയെ സ്വാധീനം ചെലുത്താം. എന്നാൽ എന്താണ് ഈ നാടിൻ്റെ നിയമവ്യവസ്ഥയെന്നും സിനിമയിൽ നിയമവ്യവസ്ഥയില്ലെന്നും കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ആരുമില്ല. ഇതേ അക്രമങ്ങളൊക്കെ പണ്ടുള്ള സിനിമകളിലും ഉണ്ടായിരുന്നു. എന്നാൽ നമ്മളാരും അക്രമാസക്തരായി പുറത്തിറങ്ങി യാതൊരു വിവരക്കേടും കാണിച്ചിരുന്നില്ല. പരമാവധി പോയി കഴിഞ്ഞാൽ ആ സിനിമയിലെ ഡയലോഗ് പറഞ്ഞ് സിനിമയെ നിത്യജീവിതത്തിൽ ഒതുക്കി നിർത്തും. പിന്നെ നല്ല മോട്ടിവേഷൻ ചിത്രങ്ങളാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് തോന്നലുണ്ടാവും. എന്തായാലും നമ്മുടെ നാട്ടിലെ ഇന്നത്തെ അവസ്ഥക്ക് നേരിയ തോതിൽ മാത്രമേ സിനിമകൾ സ്വാധീനിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാനും അത് ഉൾക്കൊള്ളാം. അതിനപ്പുറം എന്താണ് ഇതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട കാരണം എന്ന് അന്വേഷിക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് നമ്മളാരും ഇത് ചെയ്തിരുന്നില്ല, എന്തുകൊണ്ട് ഇന്നത്തെ തലമുറ ഇത് ചെയ്യുന്നുവെന്നാണ് കണ്ടെത്തേണ്ടത്. ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനുള്ള ധൈര്യം ഏതെങ്കിലും മാധ്യമങ്ങൾക്കോ മാധ്യമ പ്രവർത്തകർക്കോ ഉണ്ടോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. എൻ്റെ ചോദ്യം ഇതാണ്, തൊണ്ണൂറിലെയും എൺപതിലെയും എഴുപതിലെയും ഒക്കെ തലമുറ ചെയ്യാത്ത കാര്യങ്ങൾ രണ്ടായിരത്തിലും രണ്ടായിരത്തി പത്തിലും ജനിച്ച തലമുറ ചെയ്യുന്നു എന്നതിൻ്റെ കാരണം നിങ്ങൾക്ക് ആർക്കെങ്കിലും കണ്ടെത്താനാകുമോ? നമ്മൾ എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മുടെ അധ്യാപകരെ ബഹുമാനമായിരുന്നു, സ്നേഹമായിരുന്നു, ഭയമായിരുന്നു. നമുക്ക് നമ്മുടെ അമ്മയെ ബഹുമാനമായിരുന്നു, സ്നേഹമായിരുന്നു, ഭയമായിരുന്നു. സമാനമായ രീതിയിൽ അച്ഛനെ ബഹുമാനമായിരുന്നു, സ്നേഹമായിരുന്നു, ഭയമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടുകളെയും നമ്മുടെ സമൂഹത്തെയും നമ്മൾ ഭയപ്പെട്ടിരുന്നു. കുറേയൊക്കെ ഈശ്വരനെയും ഭയമായിരുന്നു. ഈ ഭയം എന്ന വികാരത്തെ ഇന്നത്തെ തലമുറയിൽ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. ഭയം എന്ന ഒരു മനുഷ്യൻ്റെ അടിസ്ഥാന വികാരത്തെ കട്ട് ചെയ്ത് കളയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് നിങ്ങളുടെ കൺമുന്നിലുണ്ടാവുന്നത്. എന്തായിരിക്കും ഇതിൻ്റെ കാരണം എന്ന് ചോദിച്ചാൽ അടുപ്പുകൂട്ടി ചർച്ച നടത്തുന്ന മാധ്യമപ്രവർത്തകരും ഇടത് കപട ബുദ്ധിജീവികളും സമൂഹത്തിൽ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന അനാവശ്യമായ ആവിഷ്കാര സ്വാതന്ത്ര്യവും കപട പുരോഗമന വാദങ്ങളുമാണ് കുട്ടികളുടെ ഉള്ളിലെ ഭയത്തെയും ബഹുമാനത്തെയും ഇല്ലാതാക്കിയത്. ഒരാൾ മര്യാദക്ക് കഴിയണമെങ്കിൽ അയാൾ നിയന്ത്രണ വിധേയമായിട്ടാകണം ജീവിക്കേണ്ടത്. പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ ഈ ലോകത്ത് ആർക്കും അവകാശമില്ല, അതിന് കഴിയുകയുമില്ല. എല്ലാവരുടെയും സ്വാതന്ത്ര്യം നിയന്ത്രണ വിധേയമായ സ്വാതന്ത്ര്യമാണ്. ഒരു രാജ്യത്തിൻ്റെ ഭരണഘടന അനുശാസിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനും ചെയ്യാതിരിക്കാനുമുള്ള നിയന്ത്രണങ്ങൾ നമുക്കുണ്ടാവണം. ഈ നിയന്ത്രണത്തെ ഇല്ലാതാക്കാൻ കപട പുരോഗമനവാദികളും കുറച്ചൊക്കെ മാധ്യമപ്രവർത്തകരും ചെയ്യുന്നുണ്ട്. ചില മൂല്യങ്ങൾ ഇല്ലാതാകുമ്പോൾ കുടുംബമില്ലാതാകും. അതോടെ അവിടെ വളർന്നു വരുന്ന കുട്ടികളിൽ ആരെയും ഭയപ്പെടേണ്ടതില്ല എന്ന മാനസികാവസ്ഥയുണ്ടാകും. നിയന്ത്രിക്കാൻ ആളില്ലെങ്കിൽ അവർ എന്തും ചെയ്യുമെന്ന നിലയിലേക്കെത്തും. സ്നേഹവും നിയന്ത്രണവും ഇല്ലാത്ത കുട്ടികൾ പുറത്തുള്ളവരുടെ സമ്മർദ്ദങ്ങൾക്ക് സ്വാധീനപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്തരം സ്വാധീനപ്പെടൽ അവരെ തെറ്റിലേക്ക് നയിക്കും. തെറ്റ് ചെയ്യുന്നത് സംബന്ധിച്ച തോന്നൽ തന്നെ കുട്ടിയുടെ മനസ്സിൽ ഇല്ലാതാകുന്നു. ലഹരിക്ക് അടിമയാകുന്നു. പെൺകുട്ടികളെ മറ്റ് പല രീതിയിലും സ്വാധീനിക്കുന്നു. അങ്ങനെ കുടുംബത്തിലെ മൂല്യങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് കുട്ടികളെ ഈ രീതിയിലേക്ക് മാറ്റുന്ന തരത്തിലുള്ള സാഹചര്യമൊരുക്കിയത് ഇവിടുത്തെ നാറികളായ ബുദ്ധിജീവികളാണ്. ഇത് രാഷ്ട്രീയം വെച്ച് പറയുകയല്ല, ഇവരാണ് ഈ പുതിയ തലമുറയെ ഈ തരത്തിലാക്കിയത്. സോഷ്യൽ മീഡിയയിൽ ഇത്തരം കണ്ടന്റ് കണ്ട് അച്ഛനെയും അധ്യാപകനെയും വരെ കുട്ടികൾ ചോദ്യം ചെയ്യുന്നു. കുട്ടിയുടെ നല്ല കാര്യത്തിന് ഒരു തല്ല് കൊടുത്താൽ അവരെ ജയിലിലടക്കുന്നു. അത് അവരെ കുട്ടികളെ നിയന്ത്രിക്കുന്നതിൽ നിന്ന് ഭയപ്പെടുത്തുന്നു. വിദ്യാലയങ്ങളിലും മറ്റും പോലീസിൻ്റെ ഇടപെടൽ വളരെ കുറവാണ്. അതുപോലെ തന്നെ ദൈവവിശ്വാസം കുറഞ്ഞു വരുന്നതും യുവതലമുറയെ തെറ്റിലേക്ക് നയിക്കുന്ന പ്രധാന കാരണങ്ങളിലൊന്നാണെന്നും അഖിൽ മാരാർ കൂട്ടിച്ചേർത്തിരിക്കുന്നു. അപ്പോൾ അഖിൽ മാരാർ പങ്കുവച്ചിട്ടുള്ള ഈ കാര്യങ്ങളിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ യോജിക്കുന്നോ വിയോജിക്കുന്നോ എന്ന് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.